Ramadan Special Paal vayyakkaയാണെന്ന് തയ്യാറാക്കുന്നത്. പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള സാബൂനരിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലോട്ട് പഞ്ചസാര, ഏലക്ക, മധുരം ബാലൻസ് ചെയ്യാനുള്ള ഒരു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ അത് വേവിച്ചെടുക്കാം. വെന്ത് വന്നതിന് ശേഷം നമുക്കതിലോട്ട് നമ്മുടെ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ പാലോ എന്തെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ പാൽപ്പൊടിയാണ്, പാൽപ്പൊടി കലക്കി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇവിടെ നമ്മൾ ചെറുതായി അരിഞ്ഞ പഴം ആദ്യം വാട്ടി വെച്ചിരുന്നു. വാട്ടിയിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ, നല്ല ടേസ്റ്റാണ്. ഇതെല്ലാം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് അണ്ടിയും മുന്തിരിയും കൂടെ വറുത്തതിലേക്ക് കോരി ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. നോമ്പിനും അധിക വീടുകളിൽ ഇത് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം.